ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ ലക്കിടി പഞ്ചായത്തിലാണ്. അപ്പോൾ ലക്കിടി പഞ്ചായത്തിലെ റെയിൽവേ റെയിൽവേ പാളത്തിനോട് ചേർന്ന് ഒരു ഏക്കർ തെങ്ങും തോപ്പാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും, അതായത് റെയിൽവേ പാളത്തിനോട് ചേർന്ന് അല്ലെങ്കിൽ പാടം എല്ലാം ചേർന്നിട്ടുള്ള ഒരു സ്ഥലം വേണമെന്ന് താല്പര്യമുള്ളവർക്ക് നോക്കാം. അപ്പോൾ നമുക്കിതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽ മൊത്തം പറഞ്ഞു തരാം. ഒരു ഏക്കറ തെങ്ങും തോപ്പാണ്. തെങ്ങ് കായ ആയതാണ്, തെറി തെയ്യൊന്നുമല്ല, തെങ്ങ് അത്യാവശ്യം തെങ്ങ് കായ തെങ്ങുകളാണ്. അപ്പോൾ ഈ വെള്ള സൗകര്യമൊക്കെയുള്ള പാടമാണ്, അതായത് പള്ളിയാലുമാർ കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ വണ്ടി ഏത് വാഹനം വരാൻ, അതായത് ടിപ്പർ വരെ വരാനുള്ള വീതിയുള്ള സ്ഥലം തന്നെയാണ്. വഴി സൗകര്യമൊക്കെ ഉണ്ട്. പിന്നെ വെള്ള സൗകര്യത്തിനാണെന്ന് പറഞ്ഞാൽ നല്ല വെള്ള സൗകര്യമുള്ള ഏരിയ തന്നെയാണ്. അപ്പം നമ്മൾ കൂടുതൽ ഈ ഫാം എല്ലാത്തിലും ഫാം ഫാം പറയേണ്ടതെന്നുണ്ട്. ഈ ഫാമിന് പറ്റിയ, അതാ അങ്ങനെ ചെയ്യാൻ ഫാമായിട്ട് ഉദ്ദേശിക്കുന്നവർക്ക് കുറച്ച് പശുക്കളും കാര്യങ്ങളും, ഇനി കോഴി ഫാമാണെങ്കിൽ കറണ്ട് സൗകര്യം ഒരു പോസ്റ്റൊക്കെ എടുത്താൽ നമുക്ക് വെള്ള, അതായത് കറണ്ട് സൗകര്യം കിട്ടും. അത് നിറയെ, അതായത് ഒരു ഇത് മഴക്കാലം ആയതുകൊണ്ടാണ് ഇത് നിറയെ വെള്ള സൗകര്യം കാണുന്നുണ്ട്. ഇപ്പോൾ അതല്ലെങ്കിൽ പാടം ആയതുകൊണ്ട് എപ്പോഴും വെള്ളം കിട്ടുന്ന ഒരു ഏരിയ തന്നെയാണ്. ഇനി ഫാം സെറ്റ് ചെയ്യണമെങ്കിൽ സെറ്റ് ചെയ്യുകയൊക്കെ ചെയ്യാം. കാരണം നമ്മൾക്ക് ഇവർ പിന്നെ ഒരു മുപ്പത് മീറ്റർ നമ്മൾ ഇവിടെ നിന്ന് വിട്ടിട്ടാണ് പിന്നെ എന്തെങ്കിലും ഫാമൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം റെയിൽവേൻ്റെ പാളത്തിൽ നിന്ന് ഏകദേശം മുപ്പത് മീറ്റർ വിടണമെന്നാണ് ഞാൻ ചോദിച്ചപ്പോൾ അറിഞ്ഞത്. അപ്പോൾ മുപ്പത് മീറ്റർ വിട്ടാലും നമ്മൾക്ക് എന്തെങ്കിലും ഒരു ഷെഡൊക്കെ കെട്ടാനുള്ള സ്ഥല സൗകര്യം ഉണ്ടാവും. ഇനി ഫാം അങ്ങനെ ചെയ്യണമെങ്കിൽ അതും ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ വണ്ടികളൊക്കെ വരാൻ പറ്റുന്ന വീതിയുള്ള റോഡ് തന്നെയാണ്. വലിയ വണ്ടിയൊന്നും ലോറിയൊന്നും വരാൻ കഴിയില്ല, ഒരു ടിപ്പർ വരാൻ, അതായത് ഒരു യൂണിറ്റ് ടിപ്പറൊക്കെ വരാൻ പറ്റുന്ന വീതിയുള്ളൂ. അത് ഈ മഴക്കാലത്താണെങ്കിൽ അത് വരാനുള്ള സൗകര്യമുള്ള, അല്ലെങ്കിൽ താഴ്ന്നു പോണ പ്രദേശങ്ങളൊന്നുമല്ല. അപ്പോൾ ഇതിന് മെയിനായിട്ട് ഇപ്പോൾ നമ്മൾ പറയേണ്ടത് വിലയാണ്. തൊട്ടടുത്ത് വീടുണ്ട്, ഒരു വീടെന്നെ ഉള്ളൂ, നിറയെ വീടുകളൊന്നുമില്ല. അപ്പോൾ ഇതിന് വില എന്ന് പറഞ്ഞാൽ സെൻറ്റ് ഇരുപത്തൊന്നായിരം രൂപയാണ് ചോദിക്കുന്നത്. എന്തായാലും എന്തെങ്കിലും വ്യത്യാസം ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നാട്ടിൽ ഒരു വീടുണ്ട്, നിറയെ വീടുകളിലെ ഏരിയ എന്നൊന്നും പറയാൻ പറ്റില്ല. എന്തായാലും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക. അടുത്ത വീഡിയോ.